Agro Vareity Faming പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ടിഷ്യൂ കൾച്ചർ നേന്ത്രവാഴ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തൈയായിരിക്കും. അപ്പോൾ അതിന് സംരക്ഷണമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിനെ ബെഡ് ഒരുക്കണം. അപ്പോൾ നമ്മൾ ബെഡ് ഒരുക്കാനൊക്കെ ഹിറ്റാച്ചിയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യപ്രദവും ലാഭകരവുമായി നൽകുന്നത് ഹിറ്റാച്ചിയാണ്. ഇത് മുമ്പ് ഇവിടെ വേറെ ആളുകൾ കൃഷി ചെയ്ത തോട്ടമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഹിറ്റാച്ചി ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ബെഡെടുത്ത് കളകളൊക്കെ പറിച്ച് മാറ്റി പഴയ കുണ്ടകളൊക്കെ പിരിച്ച് മാറ്റി ഇതേപോലെ ബെഡെടുക്കുകയാണ്. നമ്മൾ എട്ടടി രീതി രീതിയിലാണ് ബെഡെടുക്കുന്നത്. നമ്മൾ നല്ല നല്ല വൃത്തിയായിട്ട് ബെഡൊക്കെ എടുത്ത് നല്ല നല്ല അടിപൊളിയായിട്ട് ഹിറ്റാച്ചി ബെഡെടുക്കണമല്ലോ, നല്ല കിളച്ച് മറിച്ച് നല്ല രീതിയിൽ മണ്ണൊക്കെ കിളച്ച് നല്ല വേരോട്ടം കിട്ടുന്ന രീതിയിലായിരിക്കും ഹിറ്റാച്ചി ബെഡെടുത്താൽ. വളരെ നല്ല കണ്ടീഷനായിട്ട് നല്ല വൃത്തിയുള്ള പണിക്കാരായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല പണി അറിയുന്ന ഹിറ്റാച്ചി ഓപ്പറേറ്റർമാരാണെങ്കിൽ നമുക്ക് വളരെ സുഖമാണ്. നമ്മൾ കൃത്യമായിട്ട് ലൈനൊക്കെ അടിച്ച് കൊടുത്തിട്ടാണ് ഈ പണിയെടുക്കുന്നത്. ഇതിന് മറുഭാഗത്തൊക്കെ ആദ്യത്തെ ബെഡ് പഴയത് കാണാം. അത് നമ്മൾ പൊളിച്ചിട്ട് പുതിയ നമ്മളെ സൗകര്യത്തിന്, നമുക്ക് പ്രിസിഷൻ ഫാമിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് നമ്മളിവിടെ ബെഡൊരുക്കുന്നത്. ഈ ബെഡൊരുക്കിയതിന് ശേഷം നമ്മൾ ഡോളോമേറ്റ് ഇടണം. ഡോളോമേറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ വാഴ വെച്ചിട്ട് അതിന് ചുറ്റും ഒരിത്തിരി വാരിയിടുന്ന പരിപാടിയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഡോളോമേറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അത് ബെഡ് മൊത്തം നമ്മൾ ഡോളോമേറ്റ് ഇടും. ബെഡ് മൊത്തം ഡോളോമേറ്റ് ഇട്ടാലേ എന്തെങ്കിലും കീടങ്ങളോ ഫംഗസുകളോ മറ്റു രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനും മണ്ണിൻ്റെ അമ്ലത്വം നിലനിർത്താനും P H correct P H ചെയ്യാനൊക്കെ മൊത്തം ഇതേപോലെ നല്ല വൃത്തിയിൽ ഡോളോമേറ്റ്. നമ്മൾ ഒരു ഏക്കറയ്ക്ക് ഏകദേശം പത്ത് ചാക്ക് ഡോളോമേറ്റാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഡോളോമേറ്റ് ഉപയോഗിച്ച് ഇതേപോലെ എടുത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത പണികളൊക്കെ ചെയ്യുന്നത്. നമ്മൾ അടിവളമായിട്ട് കോഴിവളവും ചാണകപ്പൊടിയും അതുപോലെ മസൂരി പോസുള്ള അതുപോലെ സാധനങ്ങളൊക്കെ നമ്മളിതിന് നൽകും. ഇതേപോലെ നല്ല ബെഡിലുള്ള ചണ്ടി ചപ്പളകളൊക്കെ വാരി വൃത്തിയാക്കണം. ഹിറ്റാച്ചി പണിയെടുത്താലും ബെഡ് ലെവൽ ചെയ്യേണ്ട പണികൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മളിതേപോലെ ചാണകപ്പൊടിയും കോഴിവളമൊക്കെ നമ്മൾ കൃത്യം തൈ വരുന്ന ഭാഗത്ത് ഇതുപോലെ ഇട്ടിട്ട് മണ്ണിട്ട് മൂടണം. അതിനുശേഷമാണ് നമ്മൾ ഇതിൽ പൈപ്പ് അടിച്ച് ഡ്രിപ്പ് ചെയ്ത് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് അതിന് മുകളിലാണ് നമ്മൾ തൈ വെക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ കുണ്ടും കുഴിയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി നല്ല രീതിയിൽ അടിവളങ്ങളൊക്കെ നൽകി കളകളൊക്കെ പറിച്ച് നല്ല ഭംഗിയാക്കി നിർത്തിയതിന് ശേഷം വേണം നമുക്ക് അടുത്ത പണികൾ തുടങ്ങാൻ. അതിനുശേഷം നമ്മൾ പൈപ്പ് അടിച്ച് ഡ്രിപ്പൊക്കെ ചെയ്ത് നല്ല ഷീറ്റൊക്കെ വിരിച്ച് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ നല്ല ഇതിലാണ് നമ്മൾ തൈ വെക്കുക. ഇതിൽ നമ്മൾ തൈ വെക്കുന്ന നമ്മൾ ചാണകപ്പൊടി ഇട്ട് അതേ കൃത്യ അളവിൽ നമ്മൾ ഹോൾസ് ചെയ്യും. എന്നിട്ട് ഹോൾസ് ചെയ്തതിന് ശേഷം നമ്മൾ തൈ വെച്ച് ആ തൈക്ക് നമ്മൾ ചൂടടിക്കാതിരിക്കാൻ അതിന് ചുറ്റും തണൽ വെക്കണം. തണൽ വെച്ചില്ലെങ്കിൽ നമ്മൾ വെച്ച തൈ ഇതിൻ്റെ ഷീറ്റിൻ്റെ ചൂടടിച്ച് ഉണങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചപ്പൊക്കെ വെച്ച് അതിന് മണ്ണൊക്കെ ഇട്ട് ചൂടടിക്കാതിരിക്കും. മുളച്ചു വരുന്ന തൈയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. നമ്മൾ പുറത്തുനിന്ന് വരുന്ന തൈ ഷീറ്റിലേക്ക് വെക്കുമ്പോൾ ഷീറ്റിൻ്റെ ചൂട് ഇതിന് താങ്ങാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.